പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ചെറുതുരുത്തിയിൽ നിന്നും എട്ടടിയോളം വലിപ്പമുള്ള കഞ്ചാവ് ചെടികൾ കണ്ടെത്തി.
ചെറുതുരുത്തിയിലാണ് അഞ്ചടിയോളം വലിപ്പമുള്ള നാലു മാസം പ്രായമുള്ളതായ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയിരിക്കുന്നത്. ചെറുതുരുത്തി കോഴിമാം പറമ്പ് ഗ്രൗണ്ടിനോട് ചേർന്ന് കനാൽ വക്കത്താണ് എട്ടടിയോളം ഉയരമുള്ളതും നാലു മാസം പ്രായമുള്ളതുമായ കഞ്ചാവ് ചെടികൾ കണ്ടത്. ക്ഷേത്രം ജീവനക്കാർ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസിനെയും എക്സൈസ് ഓഫീസറെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥരാണ് കഞ്ചാവ് ചെടിയാണെന്ന് സ്ഥിരീകരിച്ചത്. രണ്ട് മാസം കഴിഞ്ഞാൽ പൂക്കാൻ പ്രായമായ ചെടിയാണ് ഇതെന്നും അധികൃതർ വ്യക്തമാക്കി.
വടക്കാഞ്ചേരി എക്സൈസ് സർക്കിളിൻ്റെ ചുമതലയുള്ള ഞാനും ഇൻസ്പെക്ടറായിട്ടുള്ള ഞാനും പാർട്ടിയും കൂടിയിട്ട് ഈ ചെറുതുരുത്തി മേഖലകളിൽ പെട്രോളിംഗ് നടത്തിയവരെ ഒരു ഇൻഫർമേഷൻ കിട്ടുകയുണ്ടായി. ഇവിടെ ചെറുതുരുത്തി സ്കൂളിൻ്റെയും അതുപോലത്തെ കോഴിമാമ്പറമ്പ് അമ്പലത്തിൻ്റെയും ഗ്രൗണ്ടിൻ്റെ തെക്കേ അറ്റത്ത് കനാൽ വരമ്പിൽ ഈ കഞ്ചാവ് ചെടി ഒരു സംശയമുള്ള ചെടി വളർന്നു നിൽക്കുന്നതായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി പാർട്ടി സഹിതം ഇവിടെ എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ ഏകദേശം നാല് മാസത്തിലധികം പഴക്കം ചെന്ന രണ്ട് ചെടികൾ ഇവിടെ കനാൽ പുറമ്പോക്കിൽ വളർന്നു നിൽക്കുന്നത് കാണുകയും ആയതിനെ തുടർന്ന് N D P S act പ്രകാരം, നിലവിലുള്ള N D P S act പ്രകാരം അത് മേജർ കേസാണ്. തുടർ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അത് ഒരു അബ്കാരി കേസ് എടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷണം നടത്താനായിട്ട്, സോറി അബ്കാരി case N D P S case register ചെയ്തിട്ട് അന്വേഷണം നടത്താനായിട്ട്. ഇത് സ്വാഭാവികമായിട്ട് നിരവധി ഉത്സവങ്ങൾ നടക്കുന്ന ഒരു ഗ്രൗണ്ടാണായിട്ടാണ് നമ്മളിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കഴിഞ്ഞ വലിയൊരു ഉത്സവം നടന്നിരിക്കുന്നത് ഫെബ്രുവരി മാസത്തിലാണെന്ന് പറയുന്നു. തുടർന്ന് മഴ വന്ന് കനാലിലേക്ക് ഇത് ഒഴുകി ചിലപ്പോൾ ആ സന്ദർഭങ്ങളിൽ ഉപയോഗിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിൻ്റെ വിത്ത് വീണ് നല്ല പശിമയുള്ള സ്ഥലം കനാലിൻ്റെ ബണ്ട് സൈഡായതുകൊണ്ട് വളർന്ന് വലുതായിരിക്കുന്നതാണ്. തുടർന്നും ഇത്തരം ചെടികൾ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് ഉടൻ തന്നെ എക്സൈസ് വകുപ്പുമായിട്ടോ അല്ലെങ്കിൽ പോലീസ് വകുപ്പുമായിട്ടോ അറിയിക്കേണ്ടതാണെന്നും കൂടി ഈ അവസരത്തിൽ.